ഇതാണ് കേട്ടോ Mathychoru. ഇതിന് മത്തിച്ചോറെന്നല്ലാതെ വേറെ പേരിട്ടും വിളിക്കാട്ടോ. കാര്യം ഇത് മത്തി കൊണ്ട് മാത്രമല്ല കേട്ടോ, വേറെ meen കൊണ്ടും ഉണ്ടാക്കാം. വളരെ രുചികരമായ ഒരു ചോറാണ് കേട്ടോ. കറിയൊന്നുമില്ലാത്ത ദിവസങ്ങളിൽ പെട്ടെന്നൊരു ലഞ്ച് കഴിക്കണമെങ്കിൽ ഇതുപോലൊരു മത്തിച്ചോറുണ്ടാക്കിയാൽ നമ്മുടെ പണി എളുപ്പം കഴിഞ്ഞു. എന്നാൽ രുചികരമായ ഭക്ഷണവും കഴിക്കാം. എന്നാൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഞാനിവിടെ കുറച്ച് മത്തിയെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ meen വേണമെങ്കിലും എടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് ആ മസാലയൊക്കെ ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ. 5 മിനിറ്റൊക്കെ റെസ്റ്റ് ആയിക്കോട്ടെ. അപ്പോഴേക്കും നമുക്ക് മറ്റൊരു പാനൊന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് അധികം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ മീനൊക്കെ നന്നായി ഒന്ന് ഫ്രൈ ആവണം. കൂടെ തന്നെ നമുക്കതിൽ ചോറുണ്ടാക്കിയെടുക്കേണ്ടതാണ്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ മീനൊക്കെ അങ്ങോട്ട് വാരി പറക്കി അങ്ങോട്ട് നിരത്തി കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ സാധാ meen ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ ഒരു സൈഡൊന്ന് റെഡിയായി വരുമ്പോഴേക്കും ഒന്ന് തിരിച്ചിട്ട് മറു സൈഡ് കൊണ്ട് റെഡിയാക്കി എടുക്കാം. അത്രേ ഉള്ളൂ കേട്ടോ. അതാണ്ട് മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. ഇത് എളുപ്പത്തിൽ കാണിക്കുന്നത് നിങ്ങൾ സാധാ ഫ്രൈ ആക്കുന്ന പോലെ ചെയ്താൽ മതി. നമ്മൾ ചോറുണ്ടാക്കുന്നതാണ് മെയിനായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആ എണ്ണയിലേക്ക് തന്നെ ഒരു 5-6 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ചെറിയ ഉള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ ഈ എണ്ണയിൽ കിടന്ന്. ആണ്ട് ഏതാണ്ട് ഈ പരുവൊക്കെ മതി കേട്ടോ. അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഹാഫ് പീസ് തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നന്നായി ഒന്ന് വഴറ്റി എടുക്കണം കേട്ടോ. അത്യാവശ്യം ഒന്ന് വെന്തുടഞ്ഞ് വരണം. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക കേട്ടോ. കാര്യം നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചോറിനകത്ത് നന്നായി ഉപ്പ് ചേർത്ത് വേവിച്ചതാണെങ്കിൽ ഇതിലേക്ക് ഉപ്പിടേണ്ട ആവശ്യം വരില്ല കേട്ടോ. എന്തായാലും നോക്കി ചേർക്കുക കേട്ടോ. ഞാനിവിടെ ചോറിന് ഉപ്പിടാറില്ല, അതുകൊണ്ടാണ് ഇതിലേക്ക് ഉപ്പിട്ടത്. അത് നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇനി നമുക്ക് ചോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. മട്ട റൈസ് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, ഏതരി വെച്ച് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ആ മസാലയിൽ കിടന്ന് നന്നായി എല്ലാം ഒന്ന് മിക്സ് ആയിക്കോട്ടെ. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ Mathychoru ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൂടെ തന്നേക്കണേ. കൂടെ തന്നെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.